സമൂഹ മാധ്യമങ്ങളിലും ഓൺലൈൻ ചാനലുകളിലും അധിക്ഷേപമെന്ന് ക്നാനായ സഭ പരാതിപ്പെട്ടു. സഭ കോട്ടയം SP-ക്ക് പരാതി നൽകി.
സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ക്നാനായ സഭ എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നാണക്കേടായി പോയി അത്. എന്നാൽ ഒരു പാവം പിടിച്ച ഒരു സ്ത്രീ, അവരുടെ തന്നെ ഇടവകയിലുള്ള ഒരു സ്ത്രീ വന്ന് ഒരു തൊഴിൽ ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ അവൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാത്ത നിങ്ങളുടെ കയ്യിലില്ല തെറ്റ്, ഇത് എടുത്ത് പറഞ്ഞവരുടെ കയ്യിലാണ് തെറ്റ്. അത് പിന്നെ അങ്ങനെയാണ്, അതങ്ങനെ തന്നെ പോട്ടെ. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ. എന്നാൽ നിങ്ങളത് ചെയ്തില്ല. ഈ സഭയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങളുടെ സഭയിൽ ഇനിയൊരു ഷൈനി ജനിക്കരുത്. കാരണം ആരെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒക്കെ ആയിട്ട് വരുമ്പോൾ അവരെ ചെറിയ രീതിയിലെങ്കിലും സഹായിക്കാനോ അല്ലെങ്കിൽ ഒരു മെന്റലി സപ്പോർട്ട് കൊടുക്കാനോ നിങ്ങൾക്ക് കഴിയണം. കാരണം ഈ സഭയിലെ നേതൃത്വങ്ങളിൽ ഇരിക്കുന്ന ഒരു വലിയ കൗൺസിലിംഗ് ഒക്കെ പഠിച്ചവരാ, വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാ, വലിയ വലിയ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരാ. അപ്പൊ നിങ്ങൾക്ക് പറ്റും ഒരു കുടുംബത്തെ രക്ഷിക്കാൻ, ഒരു കുടുംബത്തെ ശിക്ഷിക്കാൻ, ഒരു കുടുംബത്തെ ഇല്ലാതാക്കാനും. അത് തന്നെയാണ് ഈ ഷൈനി ചേച്ചിയുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യത്തിൽ സംഭവിച്ചത്. നിങ്ങൾക്കൊരു കൈത്താങ്ങ് കൊടുക്കായിരുന്നു. നിങ്ങളോട് ആരാണ് ചോദിക്കാൻ വരുന്നത്? ഒരു പക്ഷേ ഈ കാരിത്താസ് ഹോസ്പിറ്റലിൽ അവർക്കൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ വേണമെങ്കിൽ ഒരു 3 മാസം അവർക്ക് ഒരു പ്രാക്ടീസ് കിട്ടുന്നോടം വരെ നിങ്ങൾക്ക് അവരെ ജോലി ചെയ്യാൻ അനുവദിക്കായിരുന്നു. അതിനുശേഷം ചെറിയ രീതിയിൽ അവർക്ക് ജോലി സാലറിയൊക്കെ, ഒരു ബേസിക് സാലറിയൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് അവരെ സപ്പോർട്ട് ചെയ്യാമായിരുന്നു. അതൊന്നും നിങ്ങൾ ചെയ്തില്ല. എന്നിട്ട് ഇപ്പൊ കിടന്നിട്ട് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? സഭയ്ക്കെതിരെ ആൾക്കാർ പറയും ഉറപ്പായും. ഇത് ഒരു സമുദായ പ്രശ്നമായിട്ടല്ല ഇത് കാണേണ്ടത്. നിങ്ങളെ നാണം കെടുത്തുന്നു എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ എന്താണ് ചിന്തിക്കേണ്ടിയിരുന്നത്? ഞങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന ഒരു കുഞ്ഞ്, ആ കുട്ടികൾക്ക് ഒരു പ്രശ്നം, അവർ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഭർത്തൃ വീട്ടിലും അവൾക്ക് സ്ഥാനമില്ല, സ്വന്തം വീട്ടിലുമില്ല അവൾക്കൊരു താങ്ങ്. അപ്പൊ ഈ കുഞ്ഞുങ്ങളെ ആ പെണ്ണ് എങ്ങനെ നോക്കും? തെണ്ടി നടന്ന് കുഞ്ഞുങ്ങളെ നോക്കാന്ന് വെച്ചാൽ പറയത്തില്ലേ, നിനക്ക് ആരോഗ്യമുണ്ടല്ലോ, പോയി അധ്വാനിച്ച് ജീവിച്ചൂടെ എന്ന് ചോദിക്കും. അപ്പൊ ആരെങ്കിലും ഒരു തൊഴിൽ കൊടുക്കാതെ അവരെങ്ങനെ അധ്വാനിക്കും? അവർ നമ്മളൊക്കെ അറിഞ്ഞതാണ്, അവരാകുന്ന തരത്തിൽ അവരുടെ ഭർത്താവിന്റെ വീട്ടിൽ അവര് കൃഷിപ്പണി വരെ ചെയ്ത് ഉപജീവിക്കാനുള്ള മാർഗം കണ്ടെത്തിക്കൊണ്ടിരുന്നു. കുറച്ചൊക്കെ കുടുംബശ്രീയുടെ ലോണൊക്കെ അവർ വീട്ടിയിരുന്നു. അതൊക്കെ അവരെന്നെ അധ്വാനിക്കാൻ കഴിവില്ലാത്ത കൊണ്ടല്ല, അവർ നന്നായിട്ട് അധ്വാനിക്കുന്നതുകൊണ്ട് അതൊക്കെ ചെയ്തത്. എന്നാൽ നിങ്ങൾ പുറങ്കാലുകൊണ്ട് നൈസായി തട്ടുമ്പോഴും നിങ്ങൾ കണ്ണടച്ച് കഴിഞ്ഞപ്പോഴും ഈ ഷൈനി എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു അത്. അങ്ങനെയുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നത് വഴിയാണ് അവർക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവരിങ്ങനെ ഒരു കടുങ്കൈയൊക്കെ ചെയ്തു പോയത്. ഇനി കിടന്ന് കൈയും കാലിട്ട് അടിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. നിങ്ങളിനി കേസുമായിട്ട് മുമ്പോട്ട് പോകും, അതൊക്കെയാണ് ഇനി നടക്കത്തുള്ളൂ. എന്തായാലും ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
ക്നാനായ സഭയുടെ പരാതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ PG സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വൈകി ക്നാനായ സഭ ഇപ്പോൾ ഒരു പരാതി കോട്ടയം പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുകയാണ്. ഈ തുടക്കം മുതൽ തന്നെ സഭയുടെ സ്ഥാപനങ്ങളിൽ ജോലി കൊടുക്കുന്നില്ല എന്ന തരത്തിലേക്കുള്ള വലിയ ആക്ഷേപങ്ങൾ നാട്ടുകാരും സഭാവിശ്വാസികളടക്കമുള്ള ആളുകളും ഉന്നയിച്ചിരുന്നു. ഒരു വിഭാഗം സഭാവിശ്വാസികൾ പരസ്യമായി പ്രതിഷേധത്തിലേക്കടക്കം പോകുന്ന സ്ഥിതി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും അതിശക്തമായ രീതിയിലുള്ള അധിക്ഷേപങ്ങളും നടക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ക്നാനായ സഭയിലെ വിവിധ സംഘടനകളുടെയും പാസ്റ്ററൽ കൗൺസിലിന്റെയും എല്ലാം നേതൃത്വത്തിൽ കോട്ടയം SP-ക്ക് ഒരു പരാതി നൽകിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ പ്രചരിക്കുന്ന കാര്യങ്ങൾക്കൊന്നും അടിസ്ഥാനപരമായ ഒരു കാര്യവുമില്ല. ഈ കാര്യങ്ങളെല്ലാം തന്നെ സഭയെ അവഹേളിക്കുന്നതിന് വേണ്ടി നടക്കുന്നതാണ് എന്നതാണ് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്.
ശരി.
ഈ പരാതിയിൽ ഒരു വാചകം കൂടി ക്നാനായ സഭയുടെ പരാതിയിൽ ചേർത്ത് വെക്കുന്നുണ്ട്. അതായത് ഷൈനിക്ക് മക്കൾക്കും നീതി കിട്ടണം, അത് ആരാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത്, അവരെ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നൊരാവശ്യം കൂടി സഭ ഈ പരാതിയിൽ വെക്കുന്നു.
അതെന്തായാലും പൊളിച്ചു കേട്ടോ, അടിപൊളി. ഷൈനി ചേച്ചിക്കും കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണമെന്നും കൂടെ ഇവരെ ആരാണ് ഈ ഒരു പ്രവൃത്തിയിലേക്ക് നയിച്ചതെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നും ക്നാനായ സഭ പറയുകയാണ്. നല്ല കാര്യം തന്നെ. മാതൃകാപരമായ ചിന്തകളും രീതികളും മാതൃകാപരമായ കാര്യങ്ങളാണല്ല. സഭയെ അധിക്ഷേപിക്കുന്നു, സഭയുടെ പേര് ചീത്തയാക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ സഭയിലെ ഒരു മെമ്പറാണ് ഈ ഷൈനി ചേച്ചി, അവരുടെ കുട്ടികൾ. അപ്പൊ ഇവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മുമ്പിട്ട് ഇറങ്ങിയില്ല? നിങ്ങളുടെ പരാതിയിൽ തന്നെ പറയുന്നു സഭയിലെ കുറച്ചു പേർ ചെന്ന് സമരത്തിലേക്ക് വരെ ഇറങ്ങിയെന്ന്. എന്തിനാണ് അവരെ ആ സമരത്തിലേക്ക് നിങ്ങൾ നയിച്ചത്? അതിനു മുമ്പ് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു തീരുമാനമെടുത്തുകൂടാ? എന്തുകൊണ്ട് ഈ ഷൈനി ചേച്ചിക്കും മക്കൾക്കും ഒരു നീതി മേടിച്ചു കൊടുക്കണം എന്നതിനൊരു ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ മുമ്പോട്ട് വെച്ചില്ല? അതൊക്കെയല്ലേ എല്ലാവരും ചോദ്യം ചെയ്യുന്നത്. അല്ലാതെ സഭയെ ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടോ? ഈ ക്നാനായ സഭ മാത്രമല്ലല്ലോ ഈ ലോകത്തെ സഭ, എത്രയോ ക്രിസ്ത്യൻ സഭകളുണ്ട്. ഇപ്പൊ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 10-56,000 ചർച്ചുകൾ ഈ ലോകത്തുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പറയുമ്പം അടച്ചല്ലല്ലോ ആക്ഷേപിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ ഇതാണ് കാര്യം. നിങ്ങളുടെ സഭയിലെ മെമ്പർ, നിങ്ങളുടെ സഭയിലെ ഒരു മെമ്പറിന് ഇതുപോലൊരു ദാരുണ അന്ത്യം സംഭവിച്ചപ്പോൾ നിങ്ങളാണ് ഇനിഷ്യേറ്റീവ് എടുത്ത് മുമ്പോട്ട് വരേണ്ടിയിരുന്നത്. സഭയിലെ ആൾക്കാരോ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരോ വേറെ ആൾക്കാർ വരുന്നതിന് മുമ്പ് തന്നെ എന്തുകൊണ്ട് ഞങ്ങളുടെ സഭയിലെ മെമ്പർക്ക് ഇത് സംഭവിച്ചു എന്ന തരത്തിലൊരു തീരുമാനം മുമ്പോട്ടെടുക്കുകയും അറ്റ്ലീസ്റ്റ് അവരുടെ കുടുംബങ്ങൾ പോലും അവർക്ക് വേണ്ടി ഒരു പരാതിപ്പെടുകയോ ചെയ്തില്ല. നിങ്ങളായാലും ഒന്ന് പോയിട്ടൊന്ന് പരാതിപ്പെടായിരുന്നില്ലേ? ഇതൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കും പ്രേക്ഷകരെ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.